ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തതിൽ സംസ്ഥാനത്ത് ഇന്നും വ്യാപക പ്രതിഷേധം. പരസ്യ പ്രതിഷേധവുമായി ഓർത്തഡോക്സ് സഭയും രംഗത്തെത്തി. കേന്ദ്ര സർക്കാരിനെതിരെ നാളെ പള്ളികളിൽ ഇടയലേഖനം വായിക്കാനാണ് കത്തോലിക്ക സഭയുടെ തീരുമാനം. നാളെ സംസ്ഥാന വ്യാപക പ്രക്ഷോഭത്തിന് കോൺഗ്രസും തീരുമാനിച്ചു.
ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ സംസ്ഥാനത്ത് ഇന്നും പ്രതിഷേധമിരമ്പി. ആലപ്പുഴയിൽ Assisi Sisters of Mary Immaculate സന്യാസ സഭയിലെ നൂറുകണക്കിന് കന്യാസ്ത്രീകൾ തെരുവിലിറങ്ങി. പ്രതിഷേധത്തിൽ മന്ത്രി പി പ്രസാദും പങ്കുചേർന്നു. തിരുവല്ലയിൽ പ്രാർത്ഥനായജ്ഞവുമായി മലങ്കര സുറിയാനി കാത്തോലിക്ക സഭ രംഗത്തെത്തി. കോട്ടയത്ത് ഓർത്തഡോക്സ് സഭയും പ്രതിഷേധിച്ചു.
ഒരു വശത്തൂടെ പ്രീണനവും മനു മറുവശത്തൂടെ പീഡനവും നടത്തുന്നത് ഇ- ഇരു ഏഹ്, തോണി ചവിട്ടുന്നത് പോലെയുള്ള സംരംഭമാണ്.
ബി ജെ പി സർക്കാരിനെതിരെ നാളെ പള്ളികളിൽ ഇടയലേഖനം വായിക്കാനാണ് കത്തോലിക്ക സഭകളുടെ തീരുമാനം. പള്ളികൾ കേന്ദ്രീകരിച്ച് താഴെത്തട്ടിൽ സംയുക്ത പ്രതിഷേധം നടത്താനും നീക്കമുണ്ട്. കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ നാളെ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിനാണ് കോൺഗ്രസ് തീരുമാനം.
ഇത് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ കറുത്ത ദിശയിലേക്ക് ഇവർ കൊണ്ടുപോവാണ് ജനാധിപത്യത്തെ. ഒരു കാരണവശാലും അംഗീകരിക്കില്ല.
കേന്ദ്രമന്ത്രി ജോർജ് കുര്യനെതിരെ കെ എസ് യുവും യൂത്ത് കോൺഗ്രസും കരിങ്കൊടി കാണിച്ചു. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിലേക്ക് ഡിവൈഎഫ്ഐ പ്രവർത്തകരും പ്രതിഷേധ മാർച്ച് നടത്തി. News desk reporter.